Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, നിങ്ങളുടെ ആഗ്രഹം, മനസ്സിലുള്ള ആഗ്രഹം ചിന്തിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പേര് മൂന്ന് തവണ മനസ്സിൽ പറഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് ഈ ഒരു റീഡിംഗ് കേൾക്കുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സഫലമാകുമോ, അതിന് അതിനാലുള്ള ദൈവനിശ്ചയം, ആ ഒരു നിങ്ങളുടെ ആഗ്രഹവുമായി സംബന്ധിച്ച ദൈവത്തിൻ്റെ തീരുമാനം എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ആഗ്രഹം പറയുക, ദൈവത്തിൻ്റെ പേര്, നിങ്ങൾ വിശ്വസിക്കുന്ന ഇഷ്ടശക്തി അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ പേര് മനസ്സിൽ പറഞ്ഞ് ആ ഒരു ആഗ്രഹം മനസ്സിൽ ചിന്തിച്ച് ഈ ഒരു റീഡിംഗ് കാണുക. ഓക്കെ ഡിയേഴ്സ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്തൊരു റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. ആൻഡ് ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴാണോ ഈ റീഡിംഗ് എത്തുന്നത് അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് വാലിഡ് ആകുന്നതാണ്. അതുപോലെ ഇത് സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും കാണാവുന്ന റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ്ങിലെ പോസിറ്റിവിറ്റി എല്ലാം നിങ്ങൾ നിങ്ങളിലേക്ക് എടുക്കുക, അട്രാക്റ്റ് ചെയ്യുക. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ വിട്ടേക്കുക. ആൻഡ് നിങ്ങളെപ്പോഴും യൂണിവേഴ്സിന് നന്ദി പറയുക. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ആഗ്രഹം, അതുമായിട്ടുള്ള അത് സംബന്ധിച്ച് ദൈവത്തിൻ്റെ തീരുമാനം, ദൈവനിശ്ചയം എന്താണ് എന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു റീഡിങ്ങിൽ ഞാൻ പ്രാർത്ഥിച്ച് കാർഡെടുത്ത് വെച്ചു. അപ്പോൾ ആ ഒരു കാർഡ് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു എനർജിയിൽ കാണുന്നത്, ഇവിടെ വന്നിരിക്കുന്ന എനർജി, നിങ്ങളിൽ പലരും ഇപ്പോൾ ഈ ഒരു ആഗ്രഹം ചിന്തിച്ച് വളരെ നിരാശരായിരിക്കുന്ന വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഉത്കണ്ഠകൾ, ആകുലതകൾ, അല്ലെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഇത് ശരിയാകുമോ, ഇത് എൻ്റെ ഒരു തീരുമാനം നല്ലതാണോ, അല്ലെങ്കിൽ ആ ഒരു തീരുമാനം, ആ ഒരു ആഗ്രഹം സഫലീകരിക്കുമോ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും നിങ്ങളെ അലട്ടുന്നതായിട്ടാണ് ഈ ഒരു ഇതിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ദൈവം നിങ്ങൾക്കായി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് എത്തുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് നോക്കാം നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, ആ ഒരു സിറ്റുവേഷനിൽ ദൈവം നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്താണ് എന്നൊക്കെ. അപ്പോൾ ഇവിടെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ നിങ്ങൾ നിങ്ങളിൽ പലരും, നിങ്ങളിൽ കൂടുതൽ പേരും നിങ്ങളിപ്പോൾ ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെട്ട മാനസികമായി നിങ്ങളിപ്പോൾ നിങ്ങളുടെ ചുറ്റു നിങ്ങളുടെ ഏറ്റവും അടുപ്പമുള്ളവരുമായിട്ടൊക്കെ ആയിരിക്കാം കഴിയുന്നത്. അതല്ലെങ്കിൽ തന്നെ ഒന്നുകിൽ അങ്ങനെയാണെങ്കിൽ തന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ചിന്ത നിങ്ങളുടെ ചിന്തകൾ കൊണ്ടോ നിങ്ങളുടെ തോട്ട്സ് ആ രീതിയിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നതായി കാണാം. അതല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടും കാണുന്ന ഒരു സിറ്റുവേഷനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും ഒരു ഗിൽറ്റ് ഗിൽറ്റ് ഫേസിലൂടെ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നതായിട്ടും നിങ്ങൾ സ്വയം നിങ്ങളെ വില കുറച്ച് കാണുന്നതായിട്ടും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ സ്വയം ഒത്തിരിയും കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുന്നതായിട്ടും മറ്റുള്ളവരെ ഫേസ് ചെയ്യാനാകാതെ മാറി നിൽക്കുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മുഖം തിരിച്ച് നിൽക്കുന്നതായിട്ടും നിങ്ങൾക്ക് അവരുടെ മുന്നിൽ തല കുമ്പിട്ട് നിൽക്കേണ്ട അല്ലെങ്കിൽ വിഷമിച്ച് നിൽക്കേണ്ട ഒക്കെ ഒരവസ്ഥ വന്നിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു ആഗ്രഹത്തിലേക്ക് നിങ്ങൾ പോകുന്നതിന് മുന്നേ മുന്നേ ഉള്ള ചില സംഘർഷമായിട്ടുള്ള ഒരു കാലഘട്ടം ആയിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. കാരണം ഇവിടെ പലരും ആ ഇമോഷൻസിൽ നിന്ന് നിങ്ങൾ പുതിയൊരു ലെവലിലേക്ക്, പുതിയൊരു തലത്തിലേക്ക് നിങ്ങൾ സഞ്ചരിക്കുന്നതായിട്ടും നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ ലെവലിൽ നിന്ന് ഇപ്പോഴുള്ള ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ, വിഷമിച്ച് കരഞ്ഞിരിക്കുന്നവരെ കാണാം, വളരെ തളർന്നിരിക്കുന്നവർ, അതായത് ഇനി ആ ഒരു കാര്യം സാധ്യമാകുമോ, അല്ലെങ്കിൽ എൻ്റെ ഈ ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കുമോ, അല്ലെങ്കിൽ എനിക്കിങ്ങനെയൊരു ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് എൻ്റെ ജീവിതത്തിൽ അത് ഇനി മുന്നോട്ട് പോകുമോ, ഈ ഒരു ഞാൻ ഇഷ്ടപ്പെട്ട ആ ഒരു ആഗ്രഹിക്കുന്ന ജോലി അല്ലെങ്കിൽ ആ ഒരു വിദ്യാഭ്യാസം, ആ ഒരു കാര്യത്തിൽ എനിക്ക് അതിലേക്ക് എനിക്ക് നേടിയെടുക്കാൻ പറ്റുമോ, എൻ്റെ ആ ഒരു ജോലിയിൽ ഉയർച്ച, അങ്ങനെ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യമാണോ ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ഉത്കണ്ഠയും ഭയവും ആകുലതകളുമൊക്കെ നിങ്ങളെ ഇപ്പം വിഷമിപ്പിക്കുന്നതായിട്ടും, അതുപോലെ തന്നെ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് വരുന്ന പല നല്ല അവസരങ്ങളും നിങ്ങൾ മൗനത്തോടെ അത് ഞാൻ എടുക്കണമോ വേണ്ടയോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനും ഒരു ക്ലാരിറ്റി ഇല്ലായ്മയിലിരിക്കുന്ന വ്യക്തികളെയൊക്കെ ഇവിടെ കാണാം. പിന്നെ പല നിങ്ങളിൽ ചിലർ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം, ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുന്നു, നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി സമയവും എഫേർട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്ര ഒരു ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കുറവാണ് എന്നൊക്കെയുള്ളൊരു വിഷമത്തിലിരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ഈ സന്ദർഭങ്ങളിലെല്ലാം കൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ട് ഇന്ന് ഈ ഒരു റീഡിങ് കാണുന്ന ഈ നിമിഷം വരെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭങ്ങളിലൂടെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലരും ഇമോഷണലി ആ ഒരു നിങ്ങളെ മുറിപ്പെടുത്തിയ അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ, നിങ്ങളെ പരിഹസിച്ച, നിങ്ങളെ തളർത്തിയ ആൾക്കാരുടെ അടുത്തു നിന്നും നിങ്ങൾ അവരിൽ നിന്നുമൊക്കെ ഒന്ന് ഡിറ്റാച്ച്ഡായി വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് നിങ്ങൾ അവരിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നതായിട്ടും നിങ്ങളുടെ മനസ്സിനെ ഒന്ന് നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ദൈവം പറയുന്നതും നിങ്ങൾക്ക് വരുന്ന ഒരു ഏഞ്ചൽ മെസ്സേജ്, ഗോഡ് മെസ്സേജ് എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. നിങ്ങളുടെ ഇത്രയും നാളത്തെ കാലഘട്ടത്തിൽ നിങ്ങൾ പഠിക്കേണ്ടതായ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലൂടെയും പല വ്യക്തികളെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല വ്യക്തികളിലും സാഹചര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നുപോയി നിങ്ങളുടെ ജീവിത കാലഘട്ടത്തിലെ ജീവിത വിജയത്തിന് വേണ്ടി, ജീവിതത്തിൽ ഉന്നതി, ഉയർച്ച ഒക്കെ നേടാനായി നിങ്ങൾ പഠിക്കേണ്ടതായ കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ ഇത്രയും നാൾ കടന്നു പോയത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ എൻഡിങ് പീരീഡാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഇത് കാണുന്ന നിങ്ങൾ പലരിലും നിങ്ങൾ പലരുടെയും ജാതകത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജാതകം ഒക്കെ പരിശോധിച്ചാൽ അറിയാം, ഇത് കൂടുതൽ ആൾക്കാരുടെയും ഒരു ശനി ശനി ബാധിക്കുന്ന ശനി ഭഗവാന്റെ ഒരു ഒരു അപഹരണം നടന്നിരുന്ന ഒരു സമയമാണ് നിങ്ങളിൽ പലർക്കും കടന്നുപോയത്. അപ്പോൾ ഇപ്പോൾ ഈ ശനി ഭഗവാന്റെ അല്ലെങ്കിൽ ശനി ഗ്രഹത്തിൻ്റെ ഒരു പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ വരുമ്പോഴാണ് നിങ്ങൾ പല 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 കാര്യങ്ങളിലും ഒരുപാട് വിഷമതകളും ആരോഗ്യപരമായി, സാമ്പത്തികപരമായി, ബന്ധങ്ങളിൽ, പിന്നെ സൊസൈറ്റിയിൽ നിന്ന്, നിങ്ങളുടെ റിലേഷൻസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പല പല തരത്തിലുള്ള വിഷമങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരുന്നതും ആ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് പാഠങ്ങളായി മനസ്സിലാക്കുന്നതും നിങ്ങൾക്ക് നിങ്ങളെ പല കാര്യങ്ങളും പഠിപ്പിക്കാനും നിങ്ങളെ കൂടുതൽ ശക്തരാക്കാനുമാണ് ഈ ഒരു ശനി ഗ്രഹത്തിൻ്റെ സാന്നിധ്യം നിങ്ങളിൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ശനി ഗ്രഹത്തിൻ്റെ ആ ഒരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ പലരുടെയും ശനി കാലഘട്ടം അല്ലെങ്കിൽ കൂടി തന്നെ മറ്റ് രീതിയിലൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന സ്ട്രഗിൾസ്, വിഷമങ്ങൾ, ഒറ്റപ്പെടൽ ഒക്കെ മാനസിക സംഘർഷങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മുക്തി ലഭിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ പുതിയൊരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ തുടങ്ങിയാണ്. ഇന്ന് ഈ ഒരു റീഡിംഗ് നിങ്ങൾ എപ്പോഴാണോ കാണുന്നത്, ആ ഒരു റീഡിംഗ് ഈ ഒരു റീഡിംഗ് നിങ്ങളുടെ മുന്നിൽ എപ്പോഴാണോ എത്തുന്നത്, ഈ സമയം മുതൽ നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാലഘട്ടം, ഭാഗ്യം നിറഞ്ഞ ഭാഗ്യം നിറഞ്ഞ ഒരു കാലഘട്ടത്തിൻ്റെ തുടക്കമാണ് ആ ഒരു സ്റ്റാർട്ടിങ് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവിടെ ദൈവം പറയുന്നത് ഇനി വിഷമിക്കേണ്ട, നിങ്ങൾക്ക് നല്ലൊരു സമയം, നിങ്ങളുടെ ഇത്രയും കാലത്തെ ആ ഒരു സമയത്തിൽ മാറി നിങ്ങൾക്ക് അനുകൂലമായ സമയത്തിലേക്ക് നിങ്ങൾ കടക്കുകയാണ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു മെസ്സേജ്. അതുപോലെ ഇനി നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനുള്ള സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാനുള്ള, നിങ്ങളുടെ ഇത്രയും നാൾ നിങ്ങൾ ഇരുന്ന് വിഷമിച്ച, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിട്ടു, നിങ്ങൾ പല കാര്യങ്ങളും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതിനകത്തേക്കൊരു പുരോഗമനം അല്ലെങ്കിൽ അതിനകത്തേക്കൊരു നിങ്ങൾ വിചാരിച്ച പോലെയൊരു ഉള്ള ഒരു സ്പീഡ് സ്പീഡിലേക്ക് എത്തുന്നില്ല, റിസൾട്ടിലേക്ക് എത്തുന്നില്ല, പല കാര്യങ്ങളും പകുതിക്ക് വെച്ച് സ്റ്റോപ്പാകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ മാനസികമായി തളരുന്ന ഒരവസ്ഥ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നെഗറ്റീവ് സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നിങ്ങളെ തളർത്തുന്ന വ്യക്തികൾ, നിങ്ങളെ പിന്തിരിപ്പിക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളെ പരിഹസിക്കുന്ന വ്യക്തികൾ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ഒരു സമയമായിരുന്നു ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ദൈവികമായ ഒരു സമയം, ഒരു ഡിവൈൻ ടൈം, ദൈവത്തിൻ്റെ ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങൾ കൂടുതൽ ശക്തിവൽക്കരിക്കുകയാണ്, ഊർജ്ജവൽക്കരിക്കുകയാണ്. നിങ്ങൾ മാനസികമായും ശാരീരികമായും ആത്മീയമായും ഒക്കെ കൂടുതൽ ശക്തിയിലേക്ക്, നിങ്ങളിലേക്ക് നല്ല ഒരു ഡിവൈൻ, നല്ല ഒരു ഊർജത്തിൻ്റെ ഒരു പ്രസരണം തന്നെ ഉണ്ടാവുകയാണ്. നിങ്ങളുടെ പുതിയൊരു ജീവിതത്തിലേക്ക്, പുതിയൊരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ കൂടുതൽ ഊർജത്തോടെ പ്രയത്നിക്കാൻ, പ്രവർത്തിക്കാൻ, വിജയിക്കാനുള്ള ഒരു കാലഘട്ടം ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ അത് വിസിബിളായി തന്നെയുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ എന്നുള്ള കാർഡ് വന്നി വന്നിട്ടുള്ളതിൽ തന്നെ നമുക്കറിയാം നിങ്ങളുടെ ജീവിതത്തിൽ അബണ്ടൻസിൻ്റെ, സമൃദ്ധിയുടെ, സമ്പത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ, അത് റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ നിങ്ങൾ ആഗ്രഹിച്ച എന്ത് തന്നെ കാര്യങ്ങളിലാണെങ്കിലും ഒരു സമൃദ്ധിയും ഒരു ഗുഡ് ലക്ക്, നല്ല സമയം, ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് ആണ് നിങ്ങൾക്കിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ദൈവം തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് പുതിയ ഐഡിയാസൊക്കെ വരുന്ന ഒരു സമയമാണ്. ഇത്രയും നാൾ നിങ്ങൾ തളർന്ന് വിഷമിച്ചിരുന്നു, അതല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ തന്നെ നിങ്ങളുടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നില്ല, നിങ്ങൾക്ക് എന്ത് കാര്യം തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ആഗ്രഹത്തിന് ഞാൻ ഏത് ഡയറക്ഷനിൽ പോകണം, ഏത് ഏത് കാര്യം തിരഞ്ഞെടുത്ത് ഏത് രീതിയിൽ പ്രവർത്തിക്കണം, എങ്ങനെ ഫോക്കസ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടായിരുന്നു, വ്യക്തതയില്ലായ്മ ഉണ്ടായിരുന്നു. എങ്കിൽ ഇനി നിങ്ങളിലേക്ക് വ്യക്തത വരികയാണ്. നിങ്ങൾക്ക് ഏത് ഡയറക്ഷൻ എടുക്കണം എന്നുള്ള ഒരു കോൺഫിഡൻസ്, നിങ്ങളിലേക്കൊരു കോൺഫിഡൻസ് വരുന്നു, ഒരു കേപ്പബിലിറ്റി വരുന്നു, നിങ്ങൾക്കൊരു സ്ട്രെങ്ത് വരുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കരങ്ങൾ നിങ്ങൾക്ക് മുകളിൽ ഉണ്ട്. ദൈവത്തിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഓരോ നിമിഷവും നിങ്ങൾ ദൈവത്തിനാൽ അനുഗ്രഹിക്കപ്പെട്ടാണ് ഇനി മുന്നോട്ട് നിങ്ങൾ പോകുന്നത്. ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ സുരക്ഷ നിങ്ങൾക്ക് മുകളിലുണ്ട്, നിങ്ങൾ നിങ്ങളിലുണ്ട്. ദൈവത്തിൻ്റെ കരങ്ങളാൽ നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഏഞ്ചൽസിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെയുണ്ട്, പ്രൊട്ടക്ഷനുണ്ട്. അതുപോലെ തന്നെ സി ഏഞ്ചൽസിനെ, ആർക്കേഞ്ചൽ മൈക്കിൾ, അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് പൂർവാധികം നല്ല രീതിയിൽ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ഏതു കാര്യത്തിനാണോ ഇറങ്ങിത്തിരിക്കുന്നത് ആ ഒരു കാര്യം വളരെ സക്സസ്ഫുള്ളായിട്ട്, വളരെ വിജയകരമായി നിങ്ങൾക്ക് പൂർത്തീകരിക്കാനൊക്കും, അങ്ങനെ അതിൽ ഒരു വിജയം കണ്ടെത്താൻ ഒക്കും എന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പാണ് ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിനായി നിങ്ങളുടെ ക്രൗൺ ചക്ര ആൻഡ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ തേർഡ് ഐ ചക്ര, ഈ രണ്ട് ചക്ര നിങ്ങൾ വർക്ക് ചെയ്യാനായിട്ട് അതിന് അത് അത് ഓപ്പൺ ആകുന്നതിന്, അതിന് ബാലൻസ്ഡ് ആകുന്നതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ പറയുന്നുണ്ട്. അതായത് അതിൻ്റെ സപ്ലിമിനൽ കേൾക്കാം, അതല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട അഫിർമേഷൻസ്, സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ കേട്ട് നിങ്ങളുടെ ഈ ഒരു ഇൻറ്റ്യൂഷൻ ഇൻറ്റ്യൂഷൻ വളർത്തുന്നതിലൂടെ നിങ്ങളിലേക്ക് ക്ലാരിറ്റി കൂടിയാണ്. ഇൻറ്റ്യൂഷൻ നിങ്ങളുടെ third eye chakra and crown ചക്രയിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നതോടുകൂടി, അതിനുവേണ്ടി ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിന്നിരുന്ന ആ ഒരു സ്റ്റക്ക് എനർജി, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പോകാൻ തടസ്സമായി നിന്നിരുന്ന എല്ലാ എനർജിയും പൊട്ടിച്ച് ദൂരെ എറിഞ്ഞ് നിങ്ങൾക്ക് അതിശക്തമായി വളരെ സ്പീഡോടുകൂടി, the chariot എന്ന് പറയുന്ന കാർഡ് വളരെ സ്പീഡ് സ്പീഡപ്പ് ആവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യമാണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം വളരെ സ്പീഡായിട്ട്, വളരെ വേഗത്തിൽ, ഏറ്റവും വേഗത്തിൽ നിങ്ങളിലേക്ക്, നിങ്ങൾക്കതിലേക്ക് എത്തിച്ചേരാൻ, നിങ്ങൾക്കതിലേക്കുള്ള യാത്ര, ആ ഒരു പ്രയാണം നിങ്ങളിവിടെ ആരംഭിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആശയപരമായി പുതിയ കാര്യങ്ങൾ, നിങ്ങളിലേക്ക് ദൈവം പുതിയൊരു വ്യക്തി, നിങ്ങൾക്ക് എങ്ങനെയാണോ ഒരു സഹായം, ഈ ഒരു കാര്യം നേടിയെടുക്കാൻ, ഈ ഒരു ആഗ്രഹം, നിങ്ങൾക്ക് ഈ ഒരു വിഷ് ഫുൾഫിൽമെൻറ്റിന് വേണ്ടിയിട്ടുള്ള എന്ത് സഹായവും ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകുന്നതാണ്, അതല്ലെങ്കിൽ അതിനുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ആശയപരമായി അത് അങ്ങനെയുള്ള ഐഡിയാസ്, അങ്ങനെയുള്ള ആശയങ്ങൾ, പുതിയ ആശയങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം എന്താണോ അതിൽ നിന്നും നിങ്ങൾക്ക് അബൻഡൻസ്, പോസിറ്റിവിറ്റി, പ്രോസ്പെറിറ്റി ഒക്കെ നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ നേടിയെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ആഗ്രഹമാണ്. ആ ഒരു ആഗ്രഹം സബലീകരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ദൈവത്തിൻ്റെ പൂർണ്ണമായ ഒരു അനുഗ്രഹം ആ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ചാരിയറ്റിനെ പോലെ, ഒരു രഥം എത്ര വേഗത്തിൽ പോകുന്നോ അത്രയും വേഗത്തിൽ നിങ്ങളുടെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ, ഈ ഒരു ആഗ്രഹ പൂർത്തീകരണം നടത്താൻ പറ്റുന്ന ഒരു സമയമാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അതുപോലെ നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ ക്ലാരിറ്റി സി നിങ്ങളുടെ ക്ലാരിറ്റി അല്ലെങ്കിൽ മൈൻഡൊക്കെ ഇനി നന്നായിട്ട് വർക്ക് ചെയ്യും, അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ സത്യത്തിൻ്റേതായ മാർഗം തിരഞ്ഞെടുക്കാനായി ദൈവം ഇവിടെ ഒരു സന്ദേശം, ഒരു മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങൾക്കിപ്പോൾ അത് നിങ്ങൾക്കത് കിട്ടുമോ അല്ലെങ്കിൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ ഒക്കുമോ എന്നൊക്കെയുള്ള ഡൗട്ട്സ് അല്ലെങ്കിൽ ഫിയേഴ്സ്, നിങ്ങൾക്ക് ആ ഒരു സംശയങ്ങളും ഭയവും ഒക്കെ ഉത്കണ്ഠയും ഒക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും മാറ്റിവെക്കൂ. നിങ്ങൾക്കത് സാധ്യമാകും. അത് സാധ്യമാക്കാനായി നിങ്ങൾ സത്യത്തിൻ്റേതായ മാർഗത്തിൽ, സത്യമായ മാർഗം തിരഞ്ഞെടുക്കൂ. ആ മാർഗത്തിൽ മുന്നോട്ട് സഞ്ചരിക്കൂ, അതിനായി പ്രയത്നിക്കൂ. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിലും നിങ്ങളവിടെ നിങ്ങളുടെ സമയവും എഫേർട്ടും ഒക്കെ വളരെ നന്നായി വിനിയോഗിക്കൂ. അതിന് വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള വളരെ മനോഹരമായൊരു റിസൾട്ട് നിങ്ങൾക്കതിന് ലഭിക്കുന്നതാണ്. നിങ്ങൾ വിചാരിച്ചതിലും നിങ്ങൾ കൊതിച്ചതിലും മികച്ച ഒരു റിസൾട്ട് നിങ്ങൾക്കതിൽ ലഭിക്കുന്നതാണ്. ആ ഒരു കാര്യം നിങ്ങൾക്ക് ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നതാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് വാൻസ് കാണിക്കുന്നതും ഇത് തന്നെയാണ്. നിങ്ങൾ ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്ത്, നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിൽ ഫോക്കസ് ചെയ്ത് നിങ്ങളെപ്പോഴും നിൽക്കുക. നിങ്ങൾക്ക് ഇനി നിങ്ങളിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വിഷമിപ്പിക്കാൻ അല്ലെങ്കിൽ തളർത്താൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. അങ്ങനെയുള്ള വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഒക്കെ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുക. നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ ആഗ്രഹത്തിൽ ഫോക്കസ് ചെയ്ത് അതിനുവേണ്ടി പ്രവർത്തിക്കുക. കാരണം ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം, ദൈവത്തിൻ്റെ ഒരു കൈ നിങ്ങളുടെ മുകളിലുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടം, നിങ്ങൾക്കിനി വരുന്ന കാലഘട്ടം സുവർണ കാലഘട്ടമാണ്, ഒരു ഭാഗ്യ കാലഘട്ടമാണ്. ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾ എന്താഗ്രഹമാണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് വിജയകരമായി നേടിയെടുത്ത് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഫലത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സമയമാണ് ഇനി വരുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണറാകാം, അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണറാകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഒരു പാർട്ട്ണറാകാം, അതല്ലെങ്കിൽ ഒരു മാരേജ്, ഒരു വീട് വെക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു വിജയമായിരിക്കാം. അപ്പോൾ നിങ്ങൾ കാണുന്ന ആ ഒരു ആഗ്രഹം, അതുപോലെ തന്നെ ചാരിയോട്ട് വന്നിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം സ്വന്തമാക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ നിങ്ങളുടെ നിങ്ങളിപ്പോൾ ദൈവത്തോട് ചോദിച്ച് എന്ത് ആഗ്രഹമാണോ അത് സഫലീകരിക്കാനുള്ള സമയമാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക്, നിങ്ങളിത് എന്നാണോ കാണുന്നത് ആ കാലഘട്ടം സ്റ്റാർട്ട് ചെയ്ത് മാക്സിമം മിനിമം സിക്സ് മന്ത്സ്, ഈ ഒരു കാലഘട്ടത്തിൽ മിനിമം സിക്സ് മന്ത്സ് തൊട്ട് ആറ് മാസം തൊട്ട് മാക്സിമം പോയാൽ പത്ത് മാസത്തിനുള്ളിൽ, നിങ്ങളിത് കാണുന്ന കാലഘട്ടം തൊട്ട് ആറ് മാസം അതല്ലെങ്കിൽ ഏറ്റവും കൂടിപ്പോയാൽ പത്ത് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈയൊരു ആഗ്രഹം സഫലീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹം നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സഹായത്താൽ നിങ്ങൾക്കിത് സാധ്യമാവുന്നതാണ്, നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുക, വർക്ക് ചെയ്യുക, ഫോക്കസ് ചെയ്ത് അതിനകത്ത് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പായിട്ടുമുണ്ട് എന്നുള്ളതാണ് ദൈവനിശ്ചയം, ദൈവത്തിൻ്റെ തീരുമാനം. അപ്പോൾ എല്ലാവർക്കും ജഗദീശ്വരൻ, സർവശക്തനായ ദൈവം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാക്കി തരട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.